നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് SIR നടപടികളുമായി നമ്മുടെ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് പലർക്കും എന്യൂമറേഷൻ ഫോം കിട്ടിയില്ല എന്നുള്ള പരാതിയുണ്ട്. പലർക്കും കിട്ടിയവർക്ക് എങ്ങനെ പൂരിപ്പിക്കണം എന്നുള്ള സംശയങ്ങളുണ്ട്. ഈ നിലയ്ക്ക് പോകുമ്പോൾ പലർക്കും എന്യൂമറേഷൻ ഫോം ഇതുവരെ കിട്ടിയില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്കറിയണം. കിട്ടിയവർ എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടതെന്നറിയണം. ഇതെല്ലാം നമുക്കറിഞ്ഞേ പറ്റൂ. എല്ലാം അത്യാവശ്യം തന്നെയാണ്. കാരണം ഈ പ്രാവശ്യം ഈ SIR നടപ്പിലാക്കുമ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ അതിലൂടെ ഒരു പൗരത്വ നിയമത്തിന്റെ ഒരു സാധ്യത കൂടി അതിലൂടെ തള്ളിക്കയറ്റുന്നുണ്ട്. അതുമൂലമാണ് എല്ലാവർക്കും ഒരു ഭയപ്പാടുണ്ടായിരിക്കുന്നത്. എല്ലാവരും പാനിക്കായിരിക്കുകയാണ്, ഇതെങ്ങനെ പൂരിപ്പിക്കും, ഇനി ഇത് പൂരിപ്പിച്ച് നൽകിയില്ലെങ്കിൽ നമുക്ക് പൗരത്വം തന്നെ നഷ്ടപ്പെടുമോ, അതോ ഇനി ഇത് എങ്ങനെ തെളിയിക്കാൻ സാധിക്കും, പിന്നീട് അതിന് മുന്നിൽ വരുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ് എന്നൊക്കെ എല്ലാവർക്കും സംശയത്തിന്റെ നിഴലിലാണ്. ഇത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം സർക്കാരിന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ ദിവസം വരെ ഏകദേശം 3 കോടിയിൽ പരം എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്യപ്പെട്ടതായാണ് അറിയപ്പെടുന്നത്. സംസ്ഥാനത്തെ BLOമാർ വഴിയാണ് ഈ ഫോമുകളെല്ലാം വിതരണം ചെയ്യപ്പെട്ടത്. എന്നാലും ജോലിഭാരം മൂലം ചില BLOമാർ ജീവനൊടുക്കിയതായും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. കാരണം വാർത്തകളെല്ലാം നമ്മൾ കേട്ടതാണ്. അവരുടെ എല്ലാം പിന്നെ ശബ്ദ സന്ദേശങ്ങളും അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മൾ അറിഞ്ഞതാണ്. ആ സാഹചര്യത്തിൽ നമ്മൾ BLOമാരെയും കുറ്റം പറയാൻ പറ്റില്ല. അവർ 1600 അല്ലെങ്കിൽ ഒരു 900-ഓളം ഒക്കെ വോട്ടർമാർ വരുന്ന ഒരു സ്ഥലത്ത് അവർ എത്തിപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു പ്രാവശ്യം എത്തിയാൽ തന്നെയും വീണ്ടും വീണ്ടും അവിടെ ചെന്ന് ആ ഫോമുകൾ പൂരിപ്പിക്കേണ്ടതായും തിരികെ വാങ്ങേണ്ടതായും ഒക്കെയുള്ള ജോലികൾ അവരുടെ ഭാഗത്തുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് അവരെയും സഹായിച്ചേ പറ്റൂ. അവർക്കും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് അവർ നേരിടുന്നത്. സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ഒരു വീടുകളിലും ചെന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. പട്ടികളെ അഴിച്ചു വിടുന്ന അവസ്ഥയുണ്ട്. ചില വീടുകളിൽ അസമയമായി കഴിഞ്ഞാൽ പിന്നെ വരരുത് എന്നുള്ള ഭീഷണി മൂലം പോകാനും പറ്റുന്നില്ല. അതൊക്കെ നമ്മൾ വാർത്തയിലൂടെ നിരന്തരം അറിഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ. അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എന്തായിരുന്നാലും ഈ എന്യൂമറേഷൻ ഫോം ഇതുവരെ വീടുകളിൽ കിട്ടാത്തവർക്ക് വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
അപ്പോൾ ഈ ഫോമുകൾ കിട്ടിയവർ പൂരിപ്പിച്ച് തിരികെ നൽകേണ്ട അവസാന തീയതി ഡിസംബർ 4 ഏകദേശം ഡിസംബർ 9-ന് തന്നെ പ്രാഥമിക പട്ടിക പുറത്തിറങ്ങും എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നമുക്ക് ജനുവരി 8-ാം തീയതി വരെ എതിർപ്പുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനുവരി 31 വരെയാണ് ഹിയറിങ്ങും പരിശോധനയും നടക്കുന്നത്. ഏകദേശം ഫെബ്രുവരി 7-ഓടുകൂടി തന്നെ അന്തിമ പട്ടിക പുറത്തിറക്കും എന്നും നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തരത്തിലൊക്കെ പറയുമ്പോഴും ഈ എന്യൂമറേഷൻ ഫോം കിട്ടിയില്ല എന്ന് പലരും മെസ്സേജിലൂടെയൊക്കെ തന്നെ അറിയിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തായാലും എല്ലാവരും ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. ഇനി എങ്ങനെയാണ് എന്യൂമറേഷൻ ഫോം കിട്ടിയത്, ആ കിട്ടിയവർ എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് എന്നുള്ളത് ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ചേർക്കാം. ആ എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടതെന്ന് അറിയാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ ആ വീഡിയോ കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് ഈസിയായി പൂരിപ്പിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും അറിവിലേക്കായാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി ബൂത്ത് ലെവൽ ഓഫീസർ നമ്മുടെ വീടുകളിലേക്ക് എത്തി എന്യൂമറേഷൻ ഫോം നൽകിയിട്ടില്ലെങ്കിൽ, അഥവാ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? പേടിക്കണ്ട, നമുക്ക് ഓൺലൈനായി ചെയ്യാനുള്ള അവസരവുമുണ്ട്. അത് മൊബൈൽ നമ്പർ, നമ്മുടെ മൊബൈൽ നമ്പർ വോട്ടർ ID-യുമായി ബന്ധിപ്പിച്ചവർക്ക് മാത്രമേ ഓൺലൈനായി ഫോം നൽകാൻ കഴിയുകയുള്ളൂ. അക്കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഇനി നമുക്ക് ഈ ഫോം നേരിട്ട് കിട്ടിയില്ലെങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസറുമായി നമുക്ക് നേരിട്ട് ബന്ധപ്പെട്ട് ഈ ഫോം വാങ്ങാവുന്നതാണ്. ഈ സാഹചര്യത്തിൽ പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്, ആരാണ് എൻ്റെ ബൂത്ത് ലെവൽ ഓഫീസർ എന്ന് ഞാൻ എങ്ങനെ അറിയും? അതിനുള്ള വഴി എന്താണ്? പലരും വീട്ടിൽ വന്നിട്ട് പോയിട്ടുണ്ടോ എന്ന് തന്നെ അറിയില്ല. പലരും അന്യ സംസ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണ്, പലരും വിദേശത്തുള്ളവരൊക്കെയാണ് ഈ സംശയങ്ങളൊക്കെ ഉന്നയിക്കുന്നത്. അപ്പോൾ അവർക്കാണ് ഈ ഓൺലൈനായി ചെയ്യാനുള്ള അവസരവും. ഇനി BLO ആരാണെന്ന് അവരുമായി സംസാരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നും കൂടി ഞാൻ പറയാം. നമ്മുടെ BLO ആരാണെന്ന് നമുക്കറിയാൻ വേണ്ടി ഇതിനായി ഞാൻ ഒരു വെബ്സൈറ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ വെബ്സൈറ്റ് എല്ലാവരും ഗൂഗിൾ സെർച്ചിൽ പോയി കണ്ടുപിടിക്കുക. കണ്ടുപിടിക്കുക എന്നല്ല, അതിൽ ടൈപ്പ് ചെയ്താൽ മാത്രം മതി, അത് ആ പേജ് ഓപ്പണായി വരും. ആ വെബ്സൈറ്റാണ് voters.eci.gov.in എന്ന വെബ്സൈറ്റിൽ പോയി നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങളുടെ BLO ആരാണെന്ന് നിങ്ങൾക്ക് അവരുടെ നമ്പർ ഉൾപ്പെടെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് അവരോട് സംസാരിക്കണമെങ്കിൽ സംസാരിക്കാനുള്ള അവസരവും അതിലുണ്ട്.
ഒരിക്കൽ കൂടി വെബ്സൈറ്റ് പറയാം, voters.eci.gov.in. അതാണ് നിങ്ങൾ സന്ദർശിക്കേണ്ട വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിൽ ഒരുവിധപ്പെട്ട എല്ലാ വിവരങ്ങളും തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ BLOയുമായി സംസാരിക്കാനുള്ള അവസരം നിങ്ങൾക്ക് അതിലുണ്ടാവും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും സംസാരിച്ച് നിങ്ങളുടെ ആ സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള ഒരു സന്ദർഭം, ഒരു സാഹചര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായും ആ വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ ഫോൺ നമ്പർ നൽകിയ ശേഷം നിങ്ങൾക്ക് തീർച്ചയായും അവിടെ സംസാരിക്കാവുന്നതാണ്. അത് മാത്രമല്ല, ഈ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് വേണ്ട പല രേഖകളും നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. എന്തൊക്കെയാണെന്ന് ഞാൻ വിശദീകരിച്ചിവിടെ പറയുന്നില്ല. അപ്പോൾ ഈ വെബ്സൈറ്റിൽ പോയി നമ്മുടെ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡിലെ നമ്പർ നൽകി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ BLOയുടെ ഫോൺ നമ്പരും പേരും വിവരങ്ങളും കിട്ടും. തീർച്ചയായും BLO ആരാണെന്ന് അറിയില്ല എന്ന് പലരും പറഞ്ഞതുകൊണ്ടാണ് ഈ വെബ്സൈറ്റിൽ കയറി നിങ്ങൾ നിങ്ങളുടെ വോട്ടർ IDയുടെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ BLO ആരാണെന്നുള്ള പേരും ഫോൺ നമ്പരും വിവരങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിലൂടെ നിങ്ങളുടെ BLO ആരാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. തീർച്ചയായും ഈ ഒരു വെബ്സൈറ്റിലെ വിവരങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുക. എന്നിരുന്നാലും ഇനിയും ഒട്ടേറെ സംശയങ്ങളും പരാതികളുമൊക്കെ ഒരുപാട് പേർക്ക് ഇനിയും നിലനിൽക്കുന്നുണ്ട്. അവർക്കായി ചില നമ്പറുകൾ ഞാനിവിടെ നൽകാം. ആ നമ്പറുകളിലൊന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നമ്പർ, നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. ഒരു ടോൾ ഫ്രീ നമ്പറാണ് 1950 എന്ന് പറയുന്നത്. ഞാൻ ഇനി പറയാൻ പോകുന്ന നമ്പറുകളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് ഓഫീസർ പ്രസിദ്ധീകരിച്ച നമ്പറുകളാണ്. നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാവുന്നതാണ് തീർച്ചയായും. അപ്പോൾ ഞാൻ ഈ തന്നിരിക്കുന്ന 1950 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് പല സംശയങ്ങൾക്കും നിങ്ങൾക്ക് മറുപടി അവിടെ ലഭിക്കുന്നതാണ്. ഇനി അതുകൂടാതെ രണ്ട് ലാൻഡ് നമ്പർ കൂടികൾ അതിൽ ഉൾപ്പെടുത്താം. അതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ലാംഗ്വേജിൽ നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. ആ വെബ്സൈറ്റാണ് 0471 2300121 എന്നുള്ളത്. ഇനി മറ്റൊരു നമ്പർ കൂടിയുണ്ട്, 0471 2307168 എന്ന നമ്പർ കൂടി നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ട് വിളിച്ച് നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാവുന്നതാണ്. അതുകൊണ്ട് ഈ സേവനങ്ങൾ നിങ്ങൾ തീർച്ചയായും ഉപയോഗപ്പെടുത്തുക. അതുകൊണ്ട് ഈ നമ്പറുകൾ വേണമെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ചു വെച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായും ഉപകരിക്കും, ഉപകാരപ്പെടുന്നതാണ്. ഒരു നമ്പർ കൂടിയുണ്ട്, ആ നമ്പറിലും നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. ആ നമ്പർ നിങ്ങൾ തീർച്ചയായും മറ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്നതിൻ്റെ കൂടത്തിൽ ഈ നമ്പർ കൂടി നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളൂ, തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ആ നമ്പർ ഇതാണ് 0471 25519 65 എന്ന നമ്പറാണ്. നമ്പർ ഒരിക്കൽ കൂടി പറയാം, 0471 2551965 എന്ന നമ്പറാണ്. സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് തീർച്ചയായും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഈ ഞാൻ തന്ന നമ്പറുകളെല്ലാം നിങ്ങൾക്ക് തീർച്ചയായും വിളിച്ച് ചോദിക്കാവുന്നതാണ്. യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് BLOമാരുടെ പരിമിതികളാണ്, അവരുടെ സമ്മർദ്ദമാണ് ഫോം ചിലർക്കെങ്കിലും കിട്ടാതിരിക്കാൻ ഉള്ള സാധ്യതയുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കയറി അറിയാവുന്നവരാണെങ്കിൽ ഇത് ചെയ്തു തീർക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് അടുത്തുള്ള ആരെങ്കിലും ഇതിൻ്റെ, ഇപ്പോൾ പലയിടത്തും ഇതിൻ്റെ സെൻ്ററുകളൊക്കെ തുറന്നിട്ടുണ്ട്, പല സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ അവരെയൊക്കെ സമീപിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ സ്വന്തമായി ചെയ്യാൻ അറിയാവുന്നവർക്ക് സ്വന്തമായി ചെയ്യുകയും ചെയ്യാം. ഈ വെബ്സൈറ്റിൽ തന്നെ കയറിയാൽ മതി. അപ്പോൾ ഇതിൽ സാധാരണപ്പെട്ടവർക്ക് ഉള്ള ഒരു ആദി എന്ന് പറയുന്നത് ഈ SIR എന്ന് പറയുന്നത് ഇത് പൗരത്വ രേഖ കൂടി ഉൾപ്പെട്ട ഒരു ഫോമാണ്. അങ്ങനെ ഒരു സംവിധാനമാണ് സർക്കാർ നടപ്പിലാക്കുന്നത് എന്നുള്ള ഒരു ഏറ്റവും വലിയൊരു ആദിയാണ് അതിൽ ഉള്ളത്. നിലവിലെ വോട്ടർ പട്ടികയിലെ വോട്ട് നിലനിർത്താൻ ഈ ഒരു പട്ടിക SIRന്റെ ഫോം ആവശ്യമാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും പൂരിപ്പിച്ച് കൊടുക്കുക. ഇതിൽ പാനിക്കാവേണ്ട ഒരു വിഷയവുമില്ല. ഈ പൂരിപ്പിച്ച് നൽകിയില്ലെങ്കിൽ ഇനി പൗരത്വം നഷ്ടപ്പെടും എന്നുള്ള ആദ്യം വേണ്ട. അത് പൗരത്വ ബില്ല് വേറെ വരുന്നുണ്ട്. അതിനകത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അത് പിന്നീട് വഴിയെ നമുക്ക് സംസാരിക്കാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, ഇത് ഒരു പൗരത്വ ബില്ലിന്റെ ഫോം ഫിലപ്പ് ചെയ്യുന്ന പോലെ അത്രയ്ക്ക് പാനിക്കാവേണ്ട കാര്യമില്ല. ഇനി അഥവാ പൗരത്വ ബില്ലിന്റെ ഏതാണെങ്കിൽ പോലും നിങ്ങൾ അനാവശ്യമായ ആദിയും വ്യാധിയും ഒന്നും ഈ കാര്യത്തിൽ എടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഈ ഫോം പൂരിപ്പിക്കുക എന്ന് പറയുന്നത് വെറും സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഫോം പൂരിപ്പിക്കാൻ അറിയാത്തവർക്ക് ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറി നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് പൂരിപ്പിക്കാവുന്നതാണ്. ഇതൊക്കെ ഒരു BLOമാർ വീട്ടിൽ വന്ന് സഹായിക്കാൻ സാഹചര്യമില്ലാത്തതിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു സഹായം നിങ്ങൾക്ക് ചെയ്യാം എന്ന് ഉദ്ദേശിക്കുന്നത്. പലരും വീഡിയോ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ ഫോം പൂരിപ്പിക്കുന്ന വീഡിയോ എങ്ങനെയാണ് എങ്ങനെ പൂരിപ്പിക്കേണ്ടതെന്ന് ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ ലിങ്ക് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും അത് സന്ദർശിച്ച് അതിലൂടെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇവിടെ മറ്റൊരു പ്രശ്നം കണ്ടുവരുന്നതെന്ന് പറയുന്നത് ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്ന രണ്ടുപേരുടെ വോട്ടുകൾ പല സ്ഥലങ്ങളിലായാണ് കണ്ടുവരുന്നത്, പല ബൂത്തുകളിലൊക്കെ ആയിട്ടാണ് കണ്ടുവരുന്നത്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ പാനിക്കാവുന്നത് ആളുകൾ. അതിൻ്റെ ഒന്നും കാര്യവുമില്ല.
ഈ BLOമാർക്ക് സമ്മർദ്ദം സഹിക്കാൻ വയ്യാതെ ഒരാളുടെ ജീവനൊടുക്കി മറ്റൊരാൾ ജീവനൊടുക്കാൻ ശ്രമിച്ചു എന്നതൊക്കെയുള്ള വളരെ പരിതാപകരമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക, BLOമാർക്ക് സമ്മർദ്ദം കൊടുക്കാതിരിക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ പറഞ്ഞ ഫോൺ നമ്പറുകളും ആ വെബ്സൈറ്റുമൊക്കെ ഓർത്ത് വെക്കുക. എന്നിട്ട് അതിലൂടെ നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് വേണ്ട സഹായങ്ങളും അതിലൂടെ എടുക്കുക. അപ്പോൾ നമസ്കാരം.